മഞ്ജുച്ചി, നമ്മൾ പെണ്ണുങ്ങൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നേരിട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നിനക്കെന്താണ് ഇവിടെ ഇത്ര പണി എന്നല്ലേ? വെളുപ്പിനെ കോഴി കൂവണനും എണീറ്റ് കോട്ടുമായിട്ട് പറഞ്ഞ കോഴിയുടെ മുഖത്തേക്ക് കൊഞ്ഞനം കാണിച്ച് അരി അടുപ്പത്തിട്ട് ചായയും കാപ്പിയും കറിയും എല്ലാം ഉണ്ടാക്കി കൃത്യസമയത്ത് കുട്ടികളെ സ്കൂളിലും കെട്ടിയവനെ ജോലിക്കും അയച്ച് അലക്കി തൂത്ത് തുടച്ച് മീൻകാരൻ മജീദൊക്കെ വരുമ്പം അങ്ങേരടുത്ത് വായിട്ടലച്ച് രണ്ട് നത്തോലിയെങ്കിലും എക്സ്ട്രാ വാങ്ങി കറി വെച്ച് ബാക്കിയെടുത്ത് പൊരിച്ചിട്ട് കോഴിക്കൂട്ടി പോയി കോഴി മുട്ടയിട്ടാൻ നോക്കുമ്പോ അത് അപ്പുറത്ത് സുധാകരൻ വാഴപ്പണയിലിട്ട് വെച്ചിരിക്കും. പിന്നെ മതിൽ ചാടിപ്പോയി അതും എടുത്ത് തിരിച്ചു വരണോയ്ക്ക് ആരും കാണാതെ നാളത്തേക്ക് കറി വെക്കാൻ വേണ്ടി ഒരു വാഴക്കൂമ്പ് ഒടിച്ചോണ്ട് വെച്ച് അലക്കിയതെല്ലാം മടക്കി ഇസ്തിരിയിട്ട് വെക്കുമ്പോഴത്തേക്കും കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിക്കാനുള്ള സമയമാവും. പിന്നെ ഓടിപ്പോയി വിളിച്ചോണ്ട് വന്ന് കഴിപ്പിച്ച് കുളിപ്പിച്ച് പഠിപ്പിച്ച് വിളക്കൊരുക്കി കത്തിച്ചിട്ട് രാത്രിക്കുള്ള എന്തേലും ഉണ്ടാക്കാൻ നോക്കുമ്പോ ഒരാൾക്ക് ചപ്പാത്തി, ഒരാൾക്ക് പൂരി, ഇത് മാറി മാറി പരത്തിക്കൊണ്ടിരിക്കുമ്പോ രാവിലെ ജോലിക്ക് പോയിട്ട് തിരിച്ചെത്തിയ ഭർത്താവ് ടി വി വരുമ്പോ കാല് നീട്ടി ഇരുന്നിട്ട് റിമോട്ട് എവിടെയെന്ന് ചോദിക്കും. ഞാൻ കണ്ടില്ല മനുഷ്യ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരൊറ്റ ചോദ്യമാണ്, നിനക്കെന്താണ് ഇവിടെ ഇത്ര മലമറിക്കണ പണി?